പട്ടാമ്പി ടൗണിൽ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം നാളെ തീരും. നിർമ്മാണ പ്രവൃത്തികൾ തുടരും. പാതയിലെ റബ്ബറൈസിംഗ് പ്രവൃത്തികൾ നടപ്പാക്കാൻ സമയമെടുക്കും. നിള ഹോസ്പിറ്റൽ മുതൽ ഷൊർണൂർ IPT college വരെയുള്ള റോഡിന്റെ നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായാണ് പട്ടാമ്പി ടൗണിൽ കഴിഞ്ഞ 2 ദിവസത്തോളമായി ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചുള്ള പ്രവൃത്തികൾ ആരംഭിച്ചിട്ട്. തിങ്കളാഴ്ച രാത്രി അടച്ച റോഡ് വ്യാഴാഴ്ച രാവിലെ 8 മണിയോടെ ഗതാഗതത്തിന് തുറന്നു കൊടുക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരുന്നത്. മേലെ പട്ടാമ്പി GMLP സ്കൂളിന് സമീപം വരെയാണ് റോഡ് റബ്ബറൈസിംഗ് ചെയ്തിരിക്കുന്നത്. തുടർന്ന് ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികളാണ് നടന്നുവരുന്നത്. നിലവിലെ റോഡ് ആഴത്തിൽ പൊളിച്ചു മാറ്റിയുള്ള പുനർനിർമ്മാണ പ്രവൃത്തികളാണ് രാത്രിയും പകലുമായി നടന്നുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ തിങ്കളാഴ്ച രാത്രി മുതൽ ബുധനാഴ്ച രാവിലെ വരെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ പ്രവൃത്തികൾ തീരാത്ത സാഹചര്യത്തിലാണ് ഗതാഗത നിയന്ത്രണം വ്യാഴാഴ്ച വരെ നീട്ടിയത്. ഗുരുവായൂർ റോഡ് വരെ പഴയ റോഡ് പൊളിച്ചു മാറ്റി മെറ്റലിട്ട് റോഡ് ഉയർത്തുന്ന പ്രവൃത്തികളാണ് നടപ്പാക്കുന്നത്. ഇത് പൂർത്തിയാക്കി നാളെ തന്നെ ഗതാഗതത്തിന് പാത തുറന്നു കൊടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. റബ്ബറൈസിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പിന്നീടായിരിക്കും നടപ്പാക്കുക.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.